ഇതേണ്ട, ഞാൻ അടുക്കളയിൽ വന്നിരുന്നപ്പോൾ രണ്ടും കൂടെ ഇങ്ങനെ എന്താടാ ചെവി അടയ്ക്കണു. ഞാണോ ഇനി പന്നി കുത്തിയതാണോ എന്തോ കുട്ടിനെ? എന്തേ എന്തേ ആയി കൊരിക്കണാ? എന്തേ എന്തേ? അമ്മ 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 അമ്മ, ഇതെന്താണിത്? ഇന്ന് രാവിലെ എൻ്റെ ഇതവിടെ കൊത്തിയിട്ട് ഇതാണ്ട പൊളിഞ്ഞിരിക്കണത്. ഒരു കൊല്ലം ഒരു വിഷപ്പാമ്പിന് പാലൂട്ടി വളർത്തി, അത് ആഞ്ഞു കൊത്തിയിട്ട് പോയി ഒരു വർഷം. അതുപോലെ തന്നെ ഈ പച്ചത്തത്തമ്മയും നമ്മൾ തിന്നാൻ കൊടുക്കും, കൊത്തു കിട്ടുന്നത് എനിക്ക്. വിഷപ്പാമ്പിന് പാലൂട്ടുക എന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. പാല് കൊടുത്ത കഴിക്കാൻ ആഞ്ഞു കൊത്തി. ഒരു വർഷം വിഷപ്പാമ്പിന് പാലൂട്ടി. വിഷപ്പാമ്പിന് പാലൂട്ടുക പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ, അനുഭവിച്ചു. ഇതന്നെ രണ്ടും കൂടി തലയിൽ കയറി ഇരിക്കുകയാണ്. എൻ്റെ അത്ത വന്നടപ്പോ ഇതാ അത്തക്കുട്ടി. കുട്ടി, ഏ പൊന്നുകുട്ടി.
ഇതാണ് ക്വാളിറ്റി കുറവുള്ള കാരണമാണ് വില കുറച്ചല്ലേ.
ആ രണ്ടെണ്ണം ചെറുത്. ആ ബീഫ് വെട്ടുന്നത് നോക്കിയിട്ട് കാണണടോ എന്നിരിക്കണവൻ. ഒരു മീനെ കിട്ടിയുള്ളൂ. ഈ എവിടിച്ചാണ് പൊന്നേ, ഈ എവിടിച്ചാണ് പൊന്നേ, ഈ എവിടിച്ചാണ് പൊന്നേ കൊത്തുന്ന കുട്ടി? അമ്മനെ കൊത്തി. നെയ്ച്ചോറും ബീഫ് കറിയാണ്. പട്ടയും ഗ്രാമ്പും ഏലം ഇട്ടു കേട്ടോ. ഇനി അതിലേക്ക് ഇത്തിരി സവാള ഇടാം. വെള്ള നെയ്ച്ചോറ് വേണോ, തക്കാളി ഇട്ട നെയ്ച്ചോറ് വേണോ?
വെറും വൈറ്റ്, പ്യൂർ വൈറ്റ് ആയിരുന്നു.
ഓ, പ്യൂർ വൈറ്റ് തന്നെ വേണ്ട. വെറും 10 മിനിറ്റിനുള്ളിൽ നെയ്ച്ചോറ് വെക്കണമെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? ആദ്യം നമ്മൾ വെള്ളം ചൂടാക്കാൻ വെക്കണം. കണ്ടോ, ഒരു പാത്രം വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പട്ടയും അല്ല വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെന്താ ചെറിയുള്ളി അത് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ബീഫ് വെക്കാനാണ്. ഞാൻ ആദ്യം ബീഫ് വെക്കാനാണ് വിചാരിച്ചത്. അരിയുടെ 20 മിനിറ്റ് നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ട്. അത് ഇതാക്കാൻ വെക്കാം കേട്ടോ, മിക്സാക്കാൻ വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് തിളയ്ക്കും. കുറച്ച് തൈരില്ല, കുറച്ചെങ്കിലും ഒഴിക്കണ്ടേ.
ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ ചെതമ്പിലില്ലേ ഇതേ നീളത്തിൽ തന്നില്ലേ രണ്ടാൾക്കും?
ഇതാ ഇങ്ങനെയാണ് മീൻ നിലയൊക്കെ എടുക്കുക, പാമ്പിന്റെ വള കിട്ടുന്നത്.
അപ്പോൾ വളേന്നായില്ലേ? എവിടെ കൈ തൊട്ട് നോക്ക്. മറ്റേത് അന്ന് 7 കിലോൻ്റെ പോത്തിറച്ചി പോലെയായില്ലേ? ഇത് പാകമാണ് കേട്ടോ കുക്കു. ഇതിനേക്കാളും വേണം ഇത്തിരിയും കൂടെ വലിപ്പം. അവന് 3.5 കിലോൻ്റെ കിട്ടിയില്ലേ?
അപ്പോൾ ചെറുനാരങ്ങയിൽ ഒഴിച്ചിട്ടുണ്ട്, തൈര് ഒഴിച്ചു. ഇനി തിളച്ച ഒഴിക്ക് അരിയിടാം നമുക്ക്. ഇപ്പം വരുവാ, ഇവിടെ ഉണ്ട് കേട്ടാ. വെള്ള കളറുള്ള ചോറ് വേണത്ര. ഹാ ചിരിക്കണ്ട. ഓ അമ്മന്റെ പെണ്ണെന്നെ അത്. ഓ ഞാനാ എന്താ ഡീ ചോദിച്ചേണ്ടവൻ. അണ്ടിപ്പരിപ്പ് നമുക്ക് കോഴിക്കോട് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരാം നോക്കൂ.
എന്നിട്ട് അന്ന് രണ്ടെണ്ണം തിന്നാൽ മതി.
എന്നിട്ട് അത് അപ്പം തിന്നാൽ മതി. ഇവിടുന്ന് ലോക്കൽ അണ്ടിപ്പരിപ്പ് വാങ്ങിക്കണമെങ്കിൽ വെറും പൊടി അണ്ടിപ്പരിപ്പാണ് കിട്ടുക, നല്ലത് കിട്ടൂല.
എന്നാലും എൻ്റെ 1000 കൊടുത്തേക്ക്.
കുക്കറിൽ ഇറച്ചി വയ്ക്കുന്ന സമയത്ത് ബീഫ് വെക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ എന്താണെന്ന് പറയുക, എല്ലാ മസാലകളും ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടുണ്ട്. സവാള എല്ലാം, തക്കാളി, ഗരം മസാല, കുരുമുളക്, ജീരകം പൊടിച്ചത്, അങ്ങനെ എല്ലാം ചേർത്തിട്ടുണ്ട്. ഉപ്പ് എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ താളിപ്പിട്ടിട്ടുണ്ട്. ഇപ്പോൾ പട്ട, ഗ്രാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. പട്ടയും ഗ്രാമ്പു ഏലം ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ എല്ലാ മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഗരം മസാല പൊടിച്ചത്, പിന്നെ സവാള, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവാള, തക്കാളി, മല്ലിയില എല്ലാം ഇട്ടിട്ടുണ്ട്. ഉപ്പ് എല്ലാം ഇട്ട് ഒന്ന് തിരുമ്മി വെച്ചാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ല മണം വരുന്നുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചി ബീഫ് വയ്ക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് കിട്ടുമെങ്കിൽ ഇതുപോലെ 4 പീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലും ഇറച്ചിയും കൂടി ഉള്ളതാണ്. കണ്ടോ കണ്ടോ, എല്ലും ഇറച്ചിയും കൂടി ഉള്ളതാണ്. അപ്പോൾ 4 പീസ് ഇട്ട് 4-5 പീസ് ഇട്ട് കൊടുത്താൽ ഇറച്ചി പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബീഫ് വയ്ക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം വെക്കരുത് കേട്ടോ. വെള്ളം വെച്ച് കഴിഞ്ഞാൽ കുളമാവും. പിന്നെ ആ വെള്ളം വറ്റിക്കാൻ വേണ്ടി നമ്മൾ വേറെ അടുപ്പിൽ വെക്കേണ്ടി വരും. അപ്പോൾ വെള്ളം വെക്കാണ്ട് തന്നെ നമുക്ക് ബീഫ് കുക്കറിൽ വെക്കുന്നത് ആണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. നമുക്ക് ജ്യൂസ് അടിക്കാൻ പഞ്ചസാര ഇല്ലാത്ത ജ്യൂസ് വേണം അത്ര. എങ്ങനെയാണ് പഞ്ചസാര ഇല്ലാണ്ട് ജ്യൂസ് കഴിക്കണം അല്ലേ? റെഡ്മി പിണങ്ങി പോയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. റെഡ്മിയേ, എന്താ നിന്റെ പ്രശ്നം? ഞാൻ ഒരടി കൊടുത്തത്. എവിടെ പോയി? എവിടെ പോയി? ആ വാ. പിണങ്ങിപ്പോയി പിണങ്ങിപ്പോയി നിൽക്കുകയാണ്.
അവനെ അത് എന്നെ കൊത്തിയപ്പോൾ ഒരു അടി കൊടുത്തു. ആ കപ്പിനെയൊക്കെ തട്ടി വലിച്ചെറിഞ്ഞ് ഭവനെ പോ പൂച്ചോടോടി. എന്തിനമ്മ പെങ്ങിയത്? എന്തിനു പെങ്ങി? എന്തിനു പെങ്ങിയത്? എന്തിനു പെങ്ങിയത്? എന്തിനു പെങ്ങിയത്? നമ്മളെത്ര വെള്ളം ഒട്ടും വെക്കാണ്ടല്ലേ, എന്നിട്ടടക്കം വെള്ളമാണ് കണ്ടോ. ബീഫ് നമ്മൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ വെക്കാണ്ട് വെക്കണം. അപ്പോൾ സവാളയിലെയും തക്കാളിയിലെയും ബീഫിലെയും വെള്ളം കൊണ്ട് കറക്റ്റായിരിക്കും ബീഫ് കറി. പിന്നെ ഇത് കുറച്ചും കൂടെ ഒന്ന് വറ്റി നന്നായി വെന്തു, നന്നായിട്ട് വെന്തിട്ടില്ല, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ വെന്ത് കഴിഞ്ഞാൽ ഡ്രൈ ആവും, ഇത് റോസ്റ്റ് പോലെ ആവും കണ്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി എല്ലിലെ എല്ലാം ഇറങ്ങി അടിപൊളിയായിരിക്കും. പ്രഷറില്ലേ. അവിടെ നിന്നാട്ടാ. ആ അതന്നെ ജീവനുള്ള ഡോള് ആ കാറിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നവൻ. ഇല്ല, അവിടെ നിന്നാട്ടാ. ഓ ബീഫ് കറിയിൽ നല്ല ഹൈലൈറ്റ് മണം കിട്ടണമെങ്കിൽ പെരിഞ്ചീരകവും ഏലക്കായും കൂടെ വറുത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് ബീഫ് കറി ഇറക്കില്ലേ ആ സമയത്ത് ഇത്തിരി ഇട്ട് കൊടുക്കുക, നല്ല മണം കിട്ടും. ഇതിങ്ങനെ പൊടിച്ചിട്ട് എടുത്ത് വെക്കണം കേട്ടോ. മസാലക്കറിയിലൊക്കെ ഇടാം. അതുപോലെ തന്നെ ബീഫിൽ മെയിനായിട്ട് ബീഫിലിടാൻ വേണ്ടിയിട്ടാണ് വറുക്കുന്നത്. നല്ല മണമായിരിക്കും. ആറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൊരിയുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ജീരകം വറുത്ത് പൊടിച്ചത് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണം കിട്ടാനാണ് കേട്ടോ. അത് ചേർക്കരുത് കേട്ടോ. അതേസമയത്ത് ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം നല്ലപോലെ ഒഴിച്ച് വേണം. 3 ലിറ്റർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണം ബീഫ് വേവിക്കാൻ. ഇത് നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം വെക്കാണ്ട് വേണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളിതുപോലൊരു പൊടിച്ച് വയ്ക്കുക. മിനുവിനെ വിളിക്കാൻ പോയതാണ് കുക്കു, വരുന്നുണ്ട് നോക്കാം.
മഴയത്തുള്ള ചളിയൊന്നുമില്ല, ഒരാഴ്ച മുന്നുള്ള ചളിയാണ്.
എവിടെ?
ഇന്നായ ചളിയല്ല.
ഷൂസ് കഴുകാത്തതിനാണ്.
അങ്ങനെയൊക്കെ തന്നെ വെള്ള ഷൂ വാങ്ങിച്ചു കഴിഞ്ഞാൽ. അതെന്താ അത്? എന്താ അത്?
മാറ്റി മണം കൂട്ടാനോ.
ഏ?
ഹോട്ടലിന്റെ സൈഡിൽ കൂടെ പോകുമ്പോ.
അതെന്താ അത് നേരത്തെ വാങ്ങിക്കാൻ പറഞ്ഞത്?
ആ, എവിടെ എന്റെ ശുണ്ടാപ്പി എവിടെ?
ഇത് ഇങ്ങനെ കത്തി.
എന്റെ ശുണ്ടാപ്പി എവിടെ?
മണക്കണ്ട. ഇന്നലെ കൊത്തിയതാണ്, ഇന്നലെ കൊത്തിയാണ് മിന്നു. മിന്നു ഇന്നലെ കൊത്തിയത് നോക്ക്.
ആ, എന്താ?
കണ്ടാ?
ഒന്നിന് കുറ്റി, ഒന്നിന് കുറ്റിടി.
ഇതേ അവനെ നീ അവനെ വീഡിയോ എടുത്തില്ലേ?
അമ്മനെ പൊന്നല്ലേ കൊത്തിയത്. എടുത്തു, അപ്പോഴത്തേക്കും ഫോൺ ഓഫ് ആയി. അവന്റെ ഫോൺ എടുത്തിട്ടുണ്ട്.
അത് കൊത്തിയോ വന്ന വഴിക്ക്, കേറിയ വഴിക്ക്?
നോക്കി. അന്ന് വഴിക്ക് അമ്മടി പൊന്നടി ശിണ്ടരി ശിണ്ടറിയൊക്കെ പറഞ്ഞു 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 എന്നിട്ട് ഓടിപ്പോയി. പപ്പ അവോ അപ്പോ പപ്പാന്നും കൂടി വിളിക്കണ്ടുള്ളൂ.
ഓ ദാ, അതെ.
ഇനി കാറിൽ പോയാ പോയി.
ഓ, എങ്ങനെയാ പോയി? അതാണ് മിന്നു. എങ്ങനെയാ പോയി? എങ്ങനെ കാറിൽ പോയി?
ആ,
ഓ,
Southern tip of Kerala.
ഇവിടുന്ന് ഞാന് വണ്ടിയിൽ അവിടെ കൊണ്ടിറക്കി.
അവിടേക്ക് കൊടുത്തു വിട്ടു.
എന്നിട്ട് അവിടുന്ന് പൈസ കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങിയിട്ട് വന്നു.
അത് ഓരോ സീസൺ അല്ലേ?
എന്ത് season?
This is നീലം മാങ്ങ.
ആ നീലം കണ്ടാ അമ്മോ,
അയ്യോ, ഇത് വേറെ മാങ്ങ. ഇത് നല്ല
ഞങ്ങൾ
ഇത് നീലല്ല, അത്
മധുരമുണ്ട്.
വരുന്നിടത്ത് മാങ്ങക്കാരൻ നമ്പർ ഞാൻ തരുമല്ലോ, ഹോൾസെയിൽ ആക്കി തരുമല്ലോ അവര്.
കിളിമോക്ക്.
ഇത് 3 കിലോ 100 ആണല്ലോ.
ഇനി ഇതിലേക്കാളും ഹോൾസെയില്.
എനിക്ക് 3 കിലോ തൂക്കിയിട്ട് വരാൻ പറ്റും.
എൻ്റെ മകനെ കൊടുക്കട്ടെ. എൻ്റെ അമ്മോ, എൻ്റെ റെഡ്മിക്ക് ഇഷ്ടമാണ് മാങ്ങ.
ഞങ്ങൾ ബാക്കിയുള്ള ചാക്കിൽ കൊണ്ടുവന്നപ്പോ വിലയില്ല, മകൾ ശരിക്കും കൊണ്ടുവന്നപ്പോ
ഒരു വിലയിലാകിയില്ല അല്ല
എന്ത് വില?
വില.
മിന്നോ?
എപ്പോഴും വിലയുണ്ട് മാങ്ങയ്ക്ക്.
എപ്പോഴും വിലയുണ്ട് അത്.
ഇത് ഞാൻ ഇവിടുത്തെ വാങ്ങിച്ച പച്ചക്കറി ബാഗ് അവിടെ ഇട്ട് ഞാൻ അറിഞ്ഞു.
അതെ,
അമ്മ ഇപ്പോഴാണ് ഈ ബാഗിൽ വെയിറ്റ്. Thank you.
Without sugar.
Okay.
എനിക്ക് സാധനം കഴിക്കാൻ നല്ല താല്പര്യമില്ല.
മധുരം കുറവാണ്, മധുരം.
അല്ല, അത് തീരെ വേണ്ട.
തണുപ്പുണ്ട് അത്ര അതിന്.
ആ, കഴി.
പിന്നോ മുടിയൊക്കെ നശിപ്പിച്ച്.
ആ
നീളമൊന്നും അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല അല്ലേ?
ആ നീളം. അപ്പൊ അവരെന്നോട് ഞാൻ കുറയ്ക്കില്ല, വേണേ നോക്കിക്കോ എന്തൊക്കെയാണ്.
കുറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ ആ ചുരുണ്ട്.
എങ്ങനെയുണ്ട്? ആ വലിയ എല്ലും കഷ്ണം എടുത്ത് സൂപ്പറായിട്ടുണ്ടാ? എന്താ
വാ.
മീൻ വെച്ചില്ല, മീൻ നാളേക്ക് വെക്കാറുണ്ട്. എല്ലാം കൂടി ആവില്ല വെക്കാൻ. മക്കൾ വരും പറഞ്ഞാൽ അതാണ് വെക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
യാ, ഞാൻ ഒരു ചിക്കൻ കറി പഠിച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ.
അല്ലെങ്കിൽ ചിക്കൻ കുറേ വെച്ചിട്ട് ഇവിടെ മീൻ തന്നെ
എങ്ങനെയാ അറിയോ? തേങ്ങാപ്പാലില് പച്ച കളറുള്ള ചിക്കൻ കറി. അമ്മ എത്ര വേണ്ടപ്പാ?
കുറച്ചെന്നുള്ളൂ.
അയ്യോ, അമ്മമാരുടെ കണ്ണിലൊക്കെ വേണത് കുറച്ച്.
നട്ട്സ് കഴിഞ്ഞിട്ട് കുറേ മുന്തിരി ഇട്ടിട്ടുണ്ട്.
മതി അമ്മ.
അവന് എടുത്തിട്ട് വരാം.
ഓക്കെ, നിങ്ങൾ എടുത്തിട്ടേ.
ഒരാൾ താഴത്ത്, ഒരാൾ ഇവിടെ, ഒരാൾ ഇവിടെ. അങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കല്. ടേബിൾ അവിടെ ഇരിക്കാനാ.
The voice of Sathyanarayanan.